സ്നാപ്പ് നമ്പർ 905-ലേക്കാണ് നമ്മൾ പോകുന്നത്. തീർച്ചയായിട്ടും ചൂണ്ടുവിരൽ എന്ന് പറയുന്ന കാവ്യശിഖയുടെ 4 വോള്യം, വാക്കിലെ ക്യാമ്പിൽ നിന്ന് വന്ന 2 വോള്യവും മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യമായിട്ടുള്ള 2 വോളിയും ചേർന്നിട്ടുള്ള 4 വോള്യത്തിൽ ഒന്നാണത് ചൂണ്ടുവിരൽ. ജനുവരി 30-ന് കരിവെള്ളൂർ മുരളി പ്രകാശനം ചെയ്ത പുസ്തകമാണ് മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യം ചൂണ്ടുവിരൽ. അണിക്കവിതകളാണ്, ഫാസിസ്റ്റ് വിരുദ്ധ കവിതകളാണ്. അപ്പോൾ നമ്മൾ അതിലൂടെയാണ് പോകുന്നത്. നമുക്ക് നോക്കാം. സ്നാപ്പ് നമ്പർ 905 വരുമ്പോൾ ശ്രീകല മനോജാണ്. ശ്രീകല മനോജിന്റെ വരികളാണ്. ഇപ്പോൾ നീതിദേവത കണ്ണുകെട്ടാറില്ലത്രേ, ഫാസിസം അവളുടെ ഉടയാടകൾ ഉരിഞ്ഞെടുത്താലോ. ഇപ്പോൾ നീതിദേവത കണ്ണുകെട്ടാറില്ലത്രേ, ഫാസിസം അവളുടെ ഉടയാടകൾ ഊരിയെടുത്താലോ. നീതിദേവതയും ഭയന്നിട്ട് കണ്ണ് തുറപ്പിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുക, കൺകെട്ടൊക്കെ അഴിച്ചിട്ടേ. ഉടയാടകൾ ഉരിഞ്ഞെടുക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ? ചൂണ്ടുവിരലില് ആക്ഷേപഹാസ്യമുള്ള ഒരു ക്രൂരമായ ഫലിതമുള്ള ഒരു നിസ്സഹായമായ അവസ്ഥകളും വിലാപമുള്ളതും മനുഷ്യന്റെ വിവിധ ഭാവങ്ങളാണ് വരുന്നത്. പൊട്ടിത്തെറിക്കുന്ന കവിതകൾ, ആഹ്വാന കവിതകൾ, മുദ്രാവാക്യ കവിതകൾ. ചൂണ്ടുവിരലിലെ സ്നാപ്പ് നമ്പർ 906-ലേക്കാണ് വരുന്നത്. ഇത് സഫാന എൻ എഴുതിയ വരികളാണ്. നോക്കാം. ജനാധിപത്യം തെരുവിലിറങ്ങിയപ്പോൾ ജനാധിപത്യം നഗ്നയായി. ജനാധിപത്യം തെരുവിലിറങ്ങിയപ്പോൾ ജനാധിപത്യം നഗ്നയായി. വിവസ്ത്രയാക്കപ്പെട്ട നീതിദേവത തെരുവിൽ നിന്നും ഓടി. വിവസ്ത്രയാക്കപ്പെട്ട നീതിദേവത തെരുവിൽ നിന്നും ഓടി പുസ്തകത്തിൽ ഒളിച്ചു. ഇനി വിശ്രമം. ജനാധിപത്യം തെരുവിൽ ഇറങ്ങിയപ്പോൾ ജനാധിപത്യം നഗ്നയായി. വിവസ്ത്രയാക്കപ്പെട്ട നീതിദേവത തെരുവിൽ നിന്നും ഓടി പുസ്തകത്തിൽ ഒളിച്ചു. ഇനി വിശ്രമം. എങ്ങനെയുണ്ട് ഇന്ത്യൻ അവസ്ഥ?
നമ്മൾ സ്നാപ്പ് നമ്പർ 907-ലേക്ക് കടക്കുമ്പോൾ വിനു നീലേരിയുടെ വരികളാണ്. കോഴിക്കോടുള്ള നമ്മുടെ ഒരു സുഹൃത്താണ്, കാവ്യശിഖയിലെ വളരെ രാഷ്ട്രീയ കവിതകളൊക്കെ എഴുതുന്നതാണ് വിനു നീലേരി. നല്ല നിരീക്ഷകയാണ്, നന്നായിട്ട് നിരൂപണങ്ങളൊക്കെ ചെയ്യുന്ന കക്ഷിയാണ്. നോക്കാം. പൊട്ടിക്കരയുന്നു മണിപ്പൂർ, കത്തുന്നു ഭിക്ഷാപാത്രമേന്തിടുന്നു, കൈകളിൽ യാചിച്ചിടുന്നു മാനമന്നത്തിനായി, യാചിച്ചിടുന്നു മാനമന്നത്തിനായി. ആരു കേൾക്കുവാൻ ധൃതരാഷ്ട്രക്കേളിയിൽ, ആരു കേൾക്കുവാൻ ധൃതരാഷ്ട്രക്കേളിയിൽ. താളത്തിലിങ്ങനെ ചൊല്ലാൻ വേണമെങ്കിൽ പറയാം. പൊട്ടിക്കരയുന്നു മണിപ്പൂർ, കത്തുന്നു ഭിക്ഷാപാത്രമിട് മേന്തിടുന്നു, കൈകളിൽ യാചിച്ചിടുന്നു, ഭിക്ഷാപാത്രമേന്തിടുന്നു കൈകളിൽ യാചിച്ചിടുന്നു മാനമന്നത്തിനായി. ആര് കേൾക്കുവാൻ ധൃതരാഷ്ട്രക്കേളിയിൽ, ആര് കേൾക്കുവാൻ. ഭയങ്കര ശക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അടുത്തത് 908-ലേക്ക് വരണം. ബിനേഷ് സി കെയുടെ വരികളാണ്. ബിനേഷ് സി കെ ചൂണ്ടുവിരൽ നോക്കാം. ബിനേഷ് സി കെയാണ്. നാണം മറയ്ക്കാൻ ആവതില്ലാത്ത നാരീജന്മങ്ങളുള്ള ഈ നാട്ടിൽ നാലാളു കാൺകെ നാണം കെടുത്തിയിട്ട് നരനെന്ന് പറഞ്ഞങ്ങനെ തലയുയർത്തി ഉയർത്തി നടക്കും ഞാൻ. ഓരോരുത്തരുടെ മാനസികാവസ്ഥ നോക്ക്. അങ്ങനെ നടക്കുന്ന പൗരന്മാരുണ്ട് ആത്മാഭിമാനത്തോടെ. നാണം മറയ്ക്കാനാവതില്ലാത്ത നാരീ ജന്മങ്ങളുള്ള ഈ നാട്ടിൽ നാലാള് കാൺകെ നാണം കെടുത്തിയിട്ട് നരനെന്ന് പറഞ്ഞങ്ങനെ തല ഉയർത്തി നടക്കും ഞാൻ. നാണം മറയ്ക്കാൻ ആവതില്ലാത്ത നാരീ ജന്മങ്ങളുള്ള ഈ നാട്ടിൽ നാലാള് കാൺകെ നാണം കെടുത്തിയിട്ട് നരനെന്ന് പറഞ്ഞങ്ങനെ തല ഉയർത്തി നടക്കും ഞാൻ. നോക്കാം, സരിതയുടെ വരികളാണ്. സ്നാപ്പ് നമ്പർ 909-ലേക്ക് വരുമ്പോൾ സരിതയുടെ വരികളാണ്. നോവുന്ന നെഞ്ചുകളിൽ പാദങ്ങളിടറുമ്പോൾ വേവുന്ന കുടിലുകളിൽ ഹൃദയങ്ങളെരിയുന്നു.
നിറയുന്ന ഗദ്ഗതങ്ങളിൽ നിലവിളികൾ അമർന്നുപോയി, മാറു പിളർത്താനാവാതെ നിരാലംബയായി ധരണിയും. നോവുന്ന നെഞ്ചുകളില് പാദങ്ങളിടറുമ്പോൾ വേവുന്ന കുടിലുകളിൽ ഹൃദയങ്ങളെരിയുന്നു. നിറയുന്ന ഗദ്ഗതങ്ങളിൽ നിലവിളികൾ അമർന്നുപോയി, മറു എന്നാണ് എഴുതിയിരിക്കുന്നത്, മറുപിളർത്താനാവാതെ നിരാലംബയായി ധരണിയും. നിരാലംബയായി ധരണിയും. നോക്കാം നമുക്ക് സ്നാപ്പ് നമ്പർ 910-ലേക്ക് വരുമ്പോൾ ജ്യോതിലാൽ ശൂരനാടിന്റെ വരികളാണ്. ജ്യോതിലാൽ ശൂരനാട് എന്താ പറയുന്നത് നോക്കാം. വരുന്നു കൈകളിൽ ശൂലവുമേന്തി കാവി കാട്ടാളർ, തെരഞ്ഞു നമ്മളെ ഇല്ലാതാക്കി അധികാരം കാക്കാൻ. വരുന്നു കൈകളിൽ ശൂലവുമേന്തി കാവിക്കാട്ടാളർ, തെരഞ്ഞു തെരഞ്ഞു നമ്മളെ ഇല്ലാതാക്കാൻ അധികാരം കാക്കാൻ. നിവർന്ന് നിന്നൊരുമിച്ച് തുരത്താം മതഭ്രാന്തന്മാരെ, നിവർന്ന് നിന്നൊരുമിച്ച് തുരത്താം മതഭ്രാന്തന്മാരെ. സ്നാപ്പ് നമ്പർ 911 ശ്രീലശ്രീയുടെ വരികളാണ്. ശ്രീലശ്രീ എഴുതിയിരിക്കുന്നു, 4 വരിയുള്ളൂ. കശ്മലരുടെ കരച്ഛേദം ശിരച്ഛേദം, ആ കപോലമാല മറയ്ക്കട്ടെ നഗ്നത. കശ്മലരുടെ കരച്ഛേദം ശിരച്ഛേദം, ആ കപോലമാല മറയ്ക്കട്ടെ നഗ്നത. സ്നാപ്പ് നമ്പർ 912-ലേക്കാണ് വരുന്നത്. ചൂണ്ടുവിരലിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വർഗീസ് തുരുത്തിച്ചിറയുടെ വരികളാണ്. വർഗീസ് തുരുത്തിച്ചിറ. കരുതലാകേണ്ട കൈകൾ കവർന്നതോ മൃദുല മാതൃത്വത്തിന്, കരുതലാകേണ്ട കൈകൾ കവർന്നതോ മൃദുല മാതൃത്വത്തിന്. ക്ഷമിക്കില്ല പൊറുക്കില്ല ഭാരത ജനത, ക്ഷമിക്കില്ല പൊറുക്കില്ല ഭാരത ജനത. അടങ്ങില്ലൊരിക്കലും ഈ പ്രതിഷേധ കനൽ ജ്വാല, അടങ്ങില്ലൊരിക്കലും ഈ പ്രതിഷേധ കനൽ ജ്വാല.
ആഹ്വാന കവിതയാണ്. നോക്കാം, നമ്മൾ ചൂണ്ടുവിരലിലൂടെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. റുക്സാന കക്കോടിയുടെയാണ്. 913 വരുമ്പോൾ റുക്സാന കക്കോടിയുടെ വരികളാണ്. നോക്കാം, റുക്സാന കക്കോടി പറയുന്നത്: തുണിയുടുത്ത സത്യങ്ങൾ പീഡിതരാവുമ്പോൾ അധർമ്മത്തിൻ നാമ്പുകൾ തലയുയർത്തി വളരുന്നു. തുണിയുടുത്ത സത്യങ്ങൾ പീഡിതരാവുമ്പോൾ അധർമ്മത്തിൻ നാമ്പുകൾ തലയുയർത്തി വളരുന്നു. ചുടുവിരലിലെ അടുത്ത കവിത 914 വരുമ്പോൾ ഉഷാ നന്ദിനിയുടെ വരികളാണ്. ഉഷാ നന്ദിനി എന്താ പറയുന്നത് നോക്കാം. ഉഷാ നന്ദിനിയുടെ വരികളാണ്. ഇല്ല കണ്ടില്ലെൻ്റെ നഗ്നത ലോകം, ഇല്ല കണ്ടില്ലെൻ്റെ നഗ്നത ലോകം, കണ്ടു നിൻ വന്യതയൊന്നു മാത്രം, കണ്ടു നിൻ വന്യതയൊന്നു മാത്രം, ഉരുകിയുരുകി വീണിടുന്നീ ധരയിലെങ്ങോ നീ കിടന്ന ഗർഭപാത്രവും നിന്നെയൂട്ടിയ മുലകളും. ഉരുകിയുരുകി വീണിടുന്നീ ധരയിലെങ്ങോ നീ കിടന്ന ഗർഭപാത്രവും നിന്നെയൂട്ടിയ മുലകൾ. നീ കിടന്ന ഗർഭപാത്രവും നിന്നെയൂട്ടിയ മുലകൾ. സ്റ്റെപ്പ് നമ്പർ 915 വരുമ്പോൾ KP നൗഷാദിന്റെ വരികളാണ്. KP Naushad. ജാതി മതവംശവെറിയിൽ ചോര വീഴ്ത്തും ഇന്ത്യയിൽ ഐക്യസ്നേഹ ശക്തികളായി അക്ഷരത്തിൻ ജ്വാലകളായി അണിചേരുക നമ്മൾ വിശ്വമാനവരാം നമ്മൾ. ജാതി മതവംശവെറിയിൽ ചോര വീഴ്ത്തും ഇന്ത്യയിൽ ഐക്യസ്നേഹ ശക്തികളായി അക്ഷരത്തിൻ ജ്വാലകളായി അണിചേരുക നമ്മൾ വിശ്വമാനവരാം നമ്മൾ. അണിചേരുക നമ്മൾ വിശ്വമാനവരാം നമ്മൾ. സ്നാപ്പ് നമ്പർ 916 വരുമ്പോൾ KV Ashwin കരക്കാടിൻ്റെയാണ്. KV Ashwin Karakkad കാവ്യശിഖയിലെ ഒരു വളരെ യങ്ങായിട്ടുള്ളൊരു പോയറ്റാണ്, വളരെ ചെറുപ്പമാണ്. നോക്കാം. മണിപ്പൂരിൽ ദേവസഭാ തലത്തിലീ കരാള ദിനത്തിൽ തൻ പുടവയൊരുക്കപ്പെട്ടു കിടക്കും കറുത്ത ഭാരതമാതാവിൻ നിർലേപ ചേതന കടിച്ചു കീറിയൂറ്റി കടിച്ചു കീറിയു മൂറ്റിക്കുടിച്ചും മത്തടിച്ചു വാഴുന്നിതി മാധ്യമ വേതാളികൾ. മണിപ്പൂരിൽ ദേവസഭാ തലത്തിൽ ഈ കരാള ദിനത്തിൽ തൻ പുടവയുരിക്കപ്പെട്ട് കിടക്കും കറുത്ത ഭാരതമാതാവിൻ നിർലേപഛേദന. കടിച്ചു കീറിയുമൂറ്റിക്കുടിച്ചും മത്തടിച്ചു വാഴുന്നതീ മാധ്യമ വൈതാളികർ, മാധ്യമ വൈതാളികർ. അമർഷമാണ്, അമർഷത്തിന്റെ വരികളാണ്. നമുക്ക് 917-ലേക്ക് വരുമ്പോൾ അനിൽ മുട്ടാറിന്റെ ഒരു പ്രതിഷേധ കവിത നോക്കാം. അനിൽ മുട്ടാർ എന്താ പറയുന്നത് നോക്കാം. ഫാസിസ്റ്റുകളുടെ കൂർത്ത നഖമുനകളാൽ രക്തക്കറ പുരണ്ട തുളവീണ ഭൂപടത്തെ ഇന്ത്യയെന്ന് വിളിക്കുന്നു ഞാൻ. ഫാസിസ്റ്റുകളുടെ കൂർത്ത നഖമുനകളാൽ രക്തക്കറ പുരണ്ട തുളവീണ ഭൂപടത്തെ ഇന്ത്യ എന്ന് വിളിക്കുന്നു ഞാൻ. ഫാസിസ്റ്റുകളുടെ കൂർത്ത നഖമുനകളാൽ രക്തക്കറ പുരണ്ട തുളവീണ ഭൂപടത്തെ ഇന്ത്യയെന്നു വിളിക്കുന്നു ഞാൻ. ഇന്ത്യ എന്നു വിളിക്കുന്നു ഞാൻ. നോക്കാം, നെക്സ്റ്റ് ശോഭാജി ചേലക്കരയുടെയാണ്. 918-ാമത്തെ സ്നാപ്പിലേക്ക് നമ്മൾ എത്തുകയാണ്. 918-ലേക്ക് വരുമ്പോൾ ശോഭാജി ചേലക്കരയാണ്. ഒരക്ഷേപഹാസ്യ കവിതയാണ്. ഭാരതം പുരോഗമിച്ചിരിക്കുന്നു, ഭാരതം പുരോഗമിച്ചിരിക്കുന്നു, ശിശുബലിയിൽ നിന്ന് നരബലിയിലേക്ക്, ശിശുബലിയിൽ നിന്ന് നരബലിയിലേക്ക്, ഹസ്തിനപുരിയിൽ നിന്ന് മണിപ്പൂരിലേക്ക്, കൗരവരിൽ നിന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക്. ഭാരതം പുരോഗമിച്ചിരിക്കുന്നു. ശിശുബലിയിൽ നിന്ന് നരബലിയിലേക്ക്, ഹസ്തിനപുരിയിൽ നിന്ന് മണിപ്പൂരിലേക്ക്, കൗരവരിൽ നിന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഭാരതം പുരോഗമിച്ചിരിക്കുന്നു. <laughs> എങ്ങനെയുണ്ട് പുരോഗതി? നോക്കാം, സ്നാപ്പ് നമ്പർ 918-ലേക്ക് വരുമ്പോ ഉണ്ണികൃഷ്ണൻ കുന്നാരത്തിന്റെ വരികളാണ്. ഉണ്ണികൃഷ്ണൻ കുന്നാരത്ത് എന്താ പറയുന്നത് നോക്കാം. നിലവിളികൾ വരണ്ടുപോയുള്ളിൽ ഉടലുമൊത്തം നനഞ്ഞു നിണത്താൽ, വേറി പിടിച്ചവർക്കുള്ളിൽ കലാപക്കൊടിയോ കന്മഷ കാമം ശമിക്കാൻ ഒരിയും ഇന്ത്യ തന്നൊടു തുണി ലോകം വിരലുമൂക്കത്ത് വെക്കുകിലെന്ത്.
നിലവിളികൾ വരണ്ടുപോയുള്ളിൽ ഉടല് മൊത്തം നനഞ്ഞു നിണത്താൽ. വെറിപിടിച്ചവർക്കുള്ളിൽ കലാപക്കൊടിയോ കന്മഷക്കാമം ശമിക്കാൻ ഉരിയുമിന്ത്യതൻ ഉടുതുണി. ലോകം വിരലു വിരല് മൂക്കത്ത് വയ്ക്കുകിലെന്ത്. നമ്മൾ ചൂണ്ടുവിരലിലൂടെ പോവാണ്. 920 സ്നാപ്പ് നമ്പർ 920 സ്റ്റെല്ല മാത്യുവിൻ്റെ വരികളാണ്. നമ്മുടെ മുല്ലനേഴി ടീം മുല്ലനേഴിയിലെ ഒരു നല്ല കവിയത്രിയാണ്, നല്ല സുഹൃത്താണ് സ്റ്റെല്ല മാത്യു. ഒരുപാട് അവാർഡ്സൊക്കെ കിട്ടിയിട്ടുള്ള കക്ഷിയാണ്. കിഴക്കിൻ്റെ തുടിപ്പേ, കിഴക്കിൻ്റെ തുടിപ്പേ തെളിച്ചത്തോട് ഉണരുക, കിഴക്കിൻ്റെ തുടിപ്പേ തെളിച്ചത്തോടുണരുക. ഛിദ്രശക്തികളെ വേരോടെ പിഴുതെറിയാൻ കരുത്തുള്ളൊരായിരം പന്തങ്ങളായി ജനിക്കുക. ആഹ്വാന കവിതയാണ്. കിഴക്കിൻ്റെ തുടിപ്പേ തെളിച്ചത്തോടുണരുക, ഛിദ്രശക്തികളെ വേരോടെ പിഴുതെറിയാൻ കരുത്തുള്ളൊരായിരം പന്തങ്ങളായി ജനിക്കുക. കരുത്തുള്ളൊരായിരം കരുത്തുള്ളൊരായിരം പന്തങ്ങളായി ജനിക്കുക. സ്നാപ്പ് നമ്പർ 921-ലേക്കാണ് വരുന്നത്. പ്രവീൺ പിഷാരടിയുടെ വരികളാണ്. ഞാൻ ഒരുപാട് അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് പോലുള്ള കവിതകൾ ഒക്കെ ഞാൻ സ്നാപ്പ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ആട്ടിക്കുറുക്കി ആക്ഷേപഹാസ്യത്തിൽ എഴുതുന്ന ആളാണ് പ്രവീൺ പിഷാരടി. ഇതിൽ നോക്കാം, ഇത് രണ്ട് മൂന്ന് ടോണിൽ പറഞ്ഞു നോക്കാം. നാം എന്ന പദം പിരിച്ച് ഞാനെന്നും നീയെന്നും എഴുതുന്നു മണിപ്പൂർ. ആ ജനതയുടെ ചരിത്രമാണ് അതിൽ പറയുന്നത്. ഒരുമിച്ച് നിന്നിരുന്നവരാണ് സ്പ്ലിറ്റ് ചെയ്തു. ഈ മെയ്തികളും കുക്കികളും ഒക്കെ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തു BJP സർക്കാർ തമ്മിലടിപ്പിച്ചൊരു പരുവമാക്കി. ഒരു നല്ല ഓംലെറ്റിനെ പെട്ടെന്ന് ഇങ്ങനെ കൊത്തിപ്പൊരിയാക്കുന്ന പരിപാടിയാണ്. നല്ലൊരു ഓംലെറ്റായിട്ട് നിൽക്കുന്ന ഒരു രാജ്യത്ത്, ഒരു സ്ഥലത്തെ എങ്ങനെ എങ്ങനെ കുത്തിക്കീറി കൊത്തിപ്പൊരിയാക്കാം. നാം എന്ന പദം പിരിച്ച് ഞാനെന്നും നീയെന്നും എഴുതുന്നു മണിപ്പൂർ. നാം എന്ന പദം പിരിച്ച് ഞാനെന്നും നീയെന്നും എഴുതുന്നു മണിപ്പൂർ, എഴുതുന്നു മണിപ്പൂർ.
നാമെന്ന പദം പിരിച്ച് ഞാനെന്നും നീയെന്നും എഴുതുന്നു മണിപ്പൂർ, ഞാനെന്നും നീയെന്നും എഴുതുന്നു മണിപ്പൂർ. ഫീൽ ചൂണ്ടുവിരലിലൂടെ നമ്മൾ പോവുകയാണ്. സ്നാപ്പ് നമ്പർ 922-ലേക്ക് വരുന്നു. പ്രവീൺ മോഹനന്റെ വരികളാണ്. പ്രവീൺ മോഹൻ എന്താ പറയുന്നത് നോക്കാം. പ്രവീൺ മോഹനാണ്. ഈ മണ്ണിൽ പിറന്നുപോയി ഞങ്ങൾ, ഈ മണ്ണിൽ പിറന്നുപോയി ഞങ്ങൾ, അതൊരു കുറ്റമാണെങ്കിൽ, അതൊരു കുറ്റമാണെങ്കിൽ ഈ നിസ്സഹായാവസ്ഥ കണ്ടു നിൽക്കുന്ന നിങ്ങളും കുറ്റവാളികളാണ്, നിങ്ങളും കുറ്റവാളികളാണ്. ഈ മണ്ണിൽ പിറന്നുപോയി ഞങ്ങൾ, ഈ മണ്ണിൽ പിറന്നുപോയി ഞങ്ങൾ, അതൊരു കുറ്റമാണെങ്കിൽ ഈ നിസ്സഹായാവസ്ഥ കണ്ടു നിൽക്കുന്ന നിങ്ങളും കുറ്റവാളികളാണ്. മുന്നറിയിപ്പാണ്, ആരോപണാണ്. നമ്മൾ സ്നാപ്പ് നമ്പർ 923-ലേക്കാണ് വരുന്നത്. 923 സിനി ഐസക്കിന്റെ വരികളാണ് ഇതിലുള്ളത്. സിനി ഐസക് നോക്കാം. പെണ്ണുടലിൽ വെറിയാറ്റുന്ന പൈശാചികത്വമേ നീ അറിയുക, ഒരു നാൾ ഭദ്രയായി അവൾ പുനർജനിക്കുമെന്ന്. പെണ്ണുടലിൽ വെറിയാറ്റുന്ന പൈശാചികത്വമേ നീ അറിയുക, നീ അറിയുക, ഒരു നാൾ ഭദ്രയായി അവൾ പുനർജനിക്കുമെന്ന്. നീ അറിയുക, നീ അറിയുക, ഒരു നാൾ ഭദ്രയായി അവൾ പുനർജനിക്കുമെന്ന്. ഭയങ്കര രൗദ്ര സംഭവമാണ്, ശരിക്കും ഇങ്ങനെ കത്തിപ്പടർന്ന സംഭവമാണ്. പെണ്ണുടലിൽ വെറിയാട്ടുന്ന പൈശാചികത്വമേ നീ അറിയുക, ഒരു നാൾ, ഒരു നാൾ ഭദ്രയായി ഭദ്രയായി അവൾ പുനർജനിക്കുമെന്ന്. നമ്മൾ സ്നാപ്പ് നമ്പർ 924-ലേക്ക് വരികയാണ്. സാബു അരൂരിന്റെ വരികളാണ്. സാബു അരൂരിന്റെ വരികളാണ്. ഒരു ആഹ്വാന കവിത തന്നെയാണത്. സാബു അരൂർ നോക്കാം. ദുശാസന പർവമാടുന്നു പിന്നെയും, അഴിച്ച ചേലമറയ്ക്കുള്ളിൽ ഒളിപ്പൂ ഭരണവും, അഴിച്ച ചേലമറയ്ക്കുള്ളിൽ ഒളിപ്പൂ ഭരണവും. വംശഹത്യകൾ വംശഹത്യകൾ ഭീതിതമായി ഉയരവേ, പടഹധ്വനികൾ ഉയരണം, തൂലിക അഗ്നിയായി ഉണരണം. വംശഹത്യകൾ ഭീതിതമായി ഉയരവേ, പടഹധ്വനികൾ ഉയരണം, തൂലിക അഗ്നിയായി ഉണരണം. സാബു അരൂർ ആഹ്വാന കവിതയാണ്. ചൂണ്ടുവിരലിലൂടെ നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു ഉദ്ദേശമാണ്. നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ എട്ടാമത്തെ എപ്പിസോഡാണ്. നേരത്തെ നമ്മൾ 1 2 3 4 5 6 7, ഏഴാമത്തെ എപ്പിസോഡ് കുറഞ്ഞു പോയി. അത് ഈ പറഞ്ഞ പോലെ മൊബൈലിലെ ഡാറ്റയുടെ ഒരു ചെറിയ പ്രശ്നമായിരുന്നു. അത് 4 കവിതകളെ ചെയ്യാൻ പറ്റുള്ളൂ. ക്യാമറ ഓപ്ഷനിൽ നമ്മൾ സേവ് ടു SD കാർഡെന്ന് ചെയ്യാൻ വിട്ടുപോയി. നമുക്ക് നോക്കാം ആതിര ഹരിയുടെ വരികൾ എങ്ങനെയാണെന്ന് നോക്കാം. 925 സ്നാപ്പ് നമ്പർ 925 നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. ലോകം പറയുന്നു സ്ത്രീ അമ്മയാണ്, ദൈവമാണ്. ലോകം പറയുന്നു സ്ത്രീ അമ്മയാണ്, ദൈവമാണ്. അതെ, ലോകം അവളെ നഗ്നതയുടെ കറുപ്പിൽ പ്രദർശനത്തിൽ വയ്ക്കുന്നു. ലോകം പറയുന്നു സ്ത്രീ അമ്മയാണ്, ദൈവമാണ്. സ്ത്രീ അമ്മയാണ്, ദൈവമാണ്. അതേ ലോകം അവളെ നഗ്നതയുടെ കറുപ്പിൽ പ്രദർശനത്തിന് വയ്ക്കുന്നു. അതേ ലോകം അവളെ കറുപ്പിൽ കറുപ്പിൽ പ്രദർശനത്തിന് വയ്ക്കുന്നു. അമ്മയാണ്, ദൈവമാണ്, പ്രദർശന വസ്തുവാണ്, നഗ്നയാക്കപ്പെട്ട പ്രദർശന വസ്തു. ഓക്കെ, ചൂണ്ടുവിരലിലെ നമ്മൾ 925 വരെ സ്നാപ്പുകളിൽ വന്ന് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ചാക്കോ ഡി അന്തിക്കാട് എന്നുള്ള ഇതിൽ നമ്മൾ പണ്ട് അങ്ങനെ ചെയ്ത സ്നാപ്സ് ചാക്കോ ഡി അന്തിക്കാട് എന്നുള്ളൊരു പ്രത്യേക ചാനൽ തുടങ്ങിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഞാൻ പറയുകയാണ്, ഇത് കാണണം, കമൻറ്റ് ചെയ്യണം. കമൻസ് ഒന്നും കാര്യമായിട്ട് വരുന്നില്ല. നമ്മൾ ഈ ഒരു ദൗത്യം തുടരുമെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ്, കവികൾക്ക് വേണ്ടിയാണ്. കവികൾ എഴുതുന്നു, പക്ഷെ ഒരു ആക്ടർ, ഞാൻ കവി തന്നെയാണ്. കവിയായിട്ടുള്ള ഞാനത് ആക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, ഇമ്പ്രവൈസ് ചെയ്യുന്നു, ഇടയിൽ നമ്മുടേതായിട്ടുള്ള ഭാവപ്രകടനങ്ങളിലൂടെ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം അത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അയക്കണം എന്നുള്ളതാണ്. അപ്പോൾ സ്നാപ്സ് ചാക്കോ ഡി അന്തിക്കാട് എന്നാണ് ഈ ചാനലിൻ്റെ പേര്. നമ്മളെല്ലാ എപ്പിസോഡിലും പറയുന്ന പോലെ ഫാസിസം, വർഗീയ ഫാസിസം, ലോക ഫാസിസം തുലയട്ടെ, ജനാധിപത്യം, ലോക ജനാധിപത്യം, ഇന്ത്യൻ ജനാധിപത്യം നീണാൾ വാഴട്ടെ. അഭിവാദ്യങ്ങൾ. ചാക്കോ ഡി അന്തിക്കാട്.